ഹലോ, ഇപ്പോൾ മല്ലു വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണേ. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് ഈ കട്ടിൻ്റെ മേലെ കണ്ടോ, കട്ടിൻ്റെ മേലെ ഇവിടെയാണ് ലൈറ്റുള്ളത്. നമ്മൾ പാവപ്പെട്ടവരാണ്, വലിയ ലൈറ്റോ വീടോ ഒന്നുമില്ല, നമ്മൾ പാവപ്പെട്ടവരാണ്. അപ്പം ഈ കട്ടിൻ്റെ മേലെ ഞാനൊരു കസേര ഇട്ടു, ഇവിടെയാണ് ലൈറ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോട് എനിക്ക് എൻ്റെ വിഷമങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇന്നൊരു നൈറ്റ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മാസ് ആയിട്ടുള്ള അട്ടാർ വീഡിയോ ആണ്. ചിലപ്പോൾ റിയാക്ടിങ് വരും. റിയാക്ടിങ് ഏത് സ്ഥലത്താണ് എങ്ങനെയാണ് ഞാൻ പ്രതികരിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാനത് റിയാക്ട് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അത് പക്ഷേ എനിക്ക് നമ്മളൊരു മനസാക്ഷിക്ക് ഒരു വിഷമം ഉണ്ടാവില്ലേ? ഇത്ര തെറി കമൻറ്റ് മോശമായിട്ടുള്ള രീതിയിൽ നമ്മൾ പരാമർശിപ്പിച്ചാൽ നമ്മൾ അതിനെതിരെ ഒരു റിപ്ലൈയും കൊടുത്തിട്ടില്ലെങ്കിൽ അതിന് നമുക്കൊരു സങ്കടം ഉണ്ടാവില്ലേ? ആ സങ്കടമാണ് ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ശീലമായിട്ടോ. ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ഭയങ്കര തെറി കമൻ്റായിരുന്നു ഒരു സമയത്ത്. പിന്നെ അത് മെല്ലെ ഒന്ന് താഴ്ന്ന് വീണ്ടും തെറി കമൻറ്റ് വരികയാണ്. എനിക്കറിയില്ല ഞാൻ എത്രമാത്രം ഞാൻ നേടുന്നുണ്ട് ഓരോ കമൻസ് കണ്ടിട്ട്. പക്ഷേ എന്നിട്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നത് എൻ്റെ ഫാമിലിയുടെ ഒരു അവസ്ഥ ആലോചിച്ചിട്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പറയാൻ നൂറാൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഈ തെറി കമൻറ്റ് ഇടുന്നതിന് പകരം ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടോ നിൻ്റെ എല്ലാ ചിലവും നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഞാൻ സ്പോൺസർ ചെയ്തോളാം, നീ ഇനി വീഡിയോ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മൾ പട്ടിണി കിടന്നാൽ നമ്മുടെ വയറിനും നമ്മുടെ ആരോഗ്യത്തിനും മാത്രമേ ബാധിക്കുള്ളൂ. എന്നാൽ ഏതെങ്കിലും ഒരാൾ പറയട്ടെ നീ ഇനി വീഡിയോ ഇടണ്ട, നിൻ്റെ എല്ലാം ഞാൻ നോക്കി പറയട്ടെ, ഇല്ല. നമുക്ക് നമ്മൾ തന്നെ അധ്വാനിക്കണം. അതിപ്പം നമ്മൾ ആരുടെയും ഒരു കട്ട് ജീവിക്കാനോ അല്ലെങ്കിൽ ആരുടെയും മോഷ്ടിക്കാനോ ഒന്നും നമ്മൾ പോയില്ല. നമ്മൾ നമ്മളതായിട്ട് രീതിയിൽ ജീവിക്കണം. എവിടെയും ഞാൻ ശരീരം പ്രദർശിപ്പിച്ച് ഞാൻ നിന്നിട്ടില്ല. അപ്പം ഞാൻ പറയാൻ വന്നത് കുറച്ച് കമൻസ് വായിച്ച് ഞാൻ അതിനുള്ള റിപ്ലൈ തരാം കേട്ടോ. എനിക്ക് കരച്ചിലുണ്ട്, പക്ഷെ ഞാൻ ആ കരച്ചിലൊന്നും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല. എനിക്കെൻ്റെ കരച്ചിൽ ഒരിക്കലും കരയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം കരഞ്ഞ് പറ്റിയൊരു കണ്ണിൻ്റെ അകത്ത് ഇനി കരച്ചിൽ വരുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും കരയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. സത്യം മനസ്സറിഞ്ഞിട്ട് ഞാൻ പറയാണ്. എൻ്റെ ഫാമിലി ആലോചിച്ച് കഴിഞ്ഞാൽ എൻ്റെ പിടിച്ചു നിർത്തി നാളെ പിടിച്ചു നിന്നതൊക്കെ എനിക്ക് മൈൻഡ് മാറും. അപ്പം നമ്മൾ റിയാക്ട് ചെയ്യാൻ പോണേ, നമ്മളിപ്പം കൂടുതലായിട്ട് പറയുന്നില്ല. അത് നിൻ്റെ ഒറിജിനൽ വലുപ്പമല്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഓരോരുത്തരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചേ. അങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരാളുടെ ശരീരപ്രകൃതി കണ്ടിട്ട് ഇപ്പം എൻ്റെ കൈവണ്ണം ഒറിജിനൽ അല്ല, എൻ്റെ ഇവിടെ അത് ഇത് ഇത് കാണിച്ചു തരുമോ, നിൻ്റെ അത് എം കാണിച്ചു തരുമോ, നിൻ്റെ ഉം കാണിച്ചു തരുമോ, ഇങ്ങനെയൊക്കെ പല രീതിയിൽ വരുമ്പോഴും ഞാൻ പരമാവധി ഞാൻ പിടിച്ചു നിൽക്കും. ഇവരെന്തെങ്കിലും പറയട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ, എന്തെങ്കിലും കാണിച്ചു കൂട്ടട്ടെ, പിന്നെ ഇതന്നെ കമൻസ്. കാരണം എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നെ കാണുന്നവർ, എന്നെ അറിയുന്നവരൊക്കെ ഈ കമൻസ് വായിച്ചിട്ട് ആ ഒരു കണ്ണോട് കൂടി തന്നെ നോക്കുമ്പോൾ അത് ആക്ച്വലി എനിക്കൊരു പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അപ്പം ആ വിഷമം മറക്കാൻ വേണ്ടി ഞാൻ ഞാൻ എന്നോട് തന്നെ എൻ്റെ മൈൻഡിൽ എൻ്റെ എനിക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞു കൊടുക്കും, നീ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ നിന്നെ തളർത്താൻ വേണ്ടി ഇപ്പോൾ ആയിരം പേരുണ്ടാവും, നീ ആയിരത്തി ഒന്ന് പേരുണ്ടെങ്കിലും നീ ഒറ്റയ്ക്ക് വിജയിച്ച് മുന്നോട്ട് വരണം. നിനക്ക് തോന്നുന്നത് എന്താ നീ ചെയ്യുക, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ഏത് വലിയവനായാലും ചെറിയവനായാലും അവരുടെ മുഖത്ത് നോക്കി നീ തുറന്ന് പറയുക. അത് ഞാൻ എൻ്റെ മൈൻഡിനോട് ഞാൻ പറഞ്ഞ് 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 കൊടുക്കും. അതുകൊണ്ട് എനിക്ക് ഈ തെറി കമൻറ്റൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ തെറി കമൻറ്റ് ഇട്ടോളൂ, നോ പ്രോബ്ലം, പക്ഷേ എൻ്റെ ഫാമിലിയെ കുറിച്ച് പറയരുത്. അത് പറയുമ്പോഴാണ് എൻ്റെ പേഴ്സണൽ എൻ്റെ വിഷമം എൻ്റെ മൈൻഡ് മാറുന്നത്. എനിക്ക് എനിക്ക് അവരേ ഉള്ളൂ, എനിക്ക് എനിക്ക് വേറെ ആരുമില്ല. അപ്പം അതുകൊണ്ട് അവർ പറയുമ്പോൾ എനിക്ക് എനിക്ക് പറ്റില്ല സഹിക്കാൻ. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ശരീരത്തിന് മാച്ചായിട്ടുള്ള ഡ്രസ്സ് ഞാനിട്ട്, അപ്പോൾ അത് അപ്പത്തേക്ക് ശരീരം പ്രദർശിപ്പിക്കാൻ വേണ്ടി വരികയാണ്, ആണുങ്ങളെ ഇളക്കാൻ വേണ്ടി വരികയാണ്, ആണുങ്ങളെ ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചും ചിന്തിക്കില്ല. കാരണം ഞാൻ എന്ത് ചിന്തിക്കേണ്ട ആവശ്യം? കമൻസ് പല രീതിയിൽ വരും. ഞാൻ പണ്ട് മുതലേ ഇങ്ങനത്തെ ഡ്രസ്സുകളാണ് ഇടൽ മിഡി. ഞാൻ എൻ്റെ വെയിറ്റൊന്നും ഞാനപ്പോൾ നോക്കാറേ ഇല്ല. എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഞാൻ എൻ്റെ ശരീരത്തിൽ മാച്ചായിട്ട് എനിക്ക് നേരിട്ടൊരു കുഴപ്പമില്ല. പിന്നെ എനിക്കെന്താ പേടിക്കേണ്ട ആവശ്യം? നിങ്ങൾ പറയണം ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഒഴിവാക്കണം, ആ ശരി, ഏത് കാലത്ത് നമ്മൾ ജീവിക്കുന്നത് അതൊന്നും നടക്കില്ല. അപ്പം ഇതിൻ്റെ ബാക്കി നമ്മൾ പാർട്ട് ടു ഇടാം.